നമസ്കാരം കേട്ടോ, എല്ലാവർക്കും Rohini Properties-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നല്ലൊരു മനോഹരമായ പ്രോപ്പർട്ടി ആയിരുന്നു വന്നിട്ടുള്ളത്. ഓക്കെ, ഇന്ന് നമ്മൾ നിൽക്കുന്ന സ്ഥലം പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലം മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലാണ് കേട്ടോ. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിൽ അതിമനോഹരമായൊരു വീട്, അതായത് 6 സെന്റ് സ്ഥലവും ഈ കാണുന്ന 1350 സ്ക്വയർ ഫീറ്റുള്ള 2 + 3 ബെഡ്റൂം എന്ന് പറയാം. ഏകദേശം മുകളിൽ റൂം സെറ്റ് ചെയ്ത് എടുക്കാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. 2 ബെഡ്റൂം നിലവിലുണ്ട്. ഓക്കെ, 2 ബെഡ്റൂമുള്ള ഒരു വീട് തന്നെ എന്ന് പറഞ്ഞാൽ മതി. നിലവിൽ 2 ബെഡ്റൂമേ ഉള്ളൂ. ഓക്കെ, 2 ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ഉണ്ട് കേട്ടോ. നല്ല മാസ്റ്റർ ബെഡ്റൂമായി 2 ബെഡ്റൂം. ഓക്കെ, ഇതാ വീട് നന്നായി കണ്ടോളൂ. ഇതാ വീടിൻ്റെ പരിസരമാണ്. ഇതാ മുറ്റത്തിന് നല്ലൊരു മനോഹരമായ ഓപ്പൺ കിണറുണ്ട്. പുതിയ വീടാണ്. ഏകദേശം വീട് ഒരു 1.5 കൊല്ലത്തെ പഴക്കം മാത്രമേ ഉള്ളൂ. നല്ല ഫ്രഷ് വീടാണ്. ഓക്കെ, അപ്പോൾ ടോട്ടൽ 6 സെൻറ്റ് സ്ഥലവും 1350 സ്ക്വയർ ഫീറ്റ് വീടും. ഓക്കെ, മണ്ണാർക്കാട് ഭാഗമെന്ന് പറഞ്ഞു. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. എല്ലാ ഓരോ ഭാഗവും ഞാൻ പരമാവധി കാണിക്കാൻ പറ്റുന്നതാണോ. നൈബേഴ്സായിട്ട് നല്ല വീടുകൾ കാര്യങ്ങൾ. ഇതാ കിണറുടെ കാര്യം പറയാൻ വെള്ളം ഇഷ്ടം പോലെയാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവിധ വണ്ടികളും നമ്മുടെ സൈറ്റിലേക്ക് എത്തും. അപ്പോൾ വെള്ളം, വഴി, വെളിച്ചം, ഈ 3 സൗകര്യങ്ങളും ഉണ്ട്. എന്താ വീടിൻ്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം. നേരെ കയറുക, അതാ നേരെ നമ്മുടെ വിസിറ്റിംഗ് ഹാള്. വിസിറ്റിംഗ് ഹാളിൽ നിന്ന് നേരെ ഒരു റൈറ്റ് സൈഡിലോട്ട് തിരിഞ്ഞാൽ നല്ലൊരു സ്റ്റെയർ ഉണ്ട്. സ്റ്റെയറിൽ നിന്ന് ലെഫ്റ്റിലോട്ട് കയറുമ്പോൾ ഒരു ഡൈനിങ് ഹാളും പ്ലസ് 2 ബെഡ്റൂമിക്കുള്ള ഒരു സ്പേസും കൂടി. ഓക്കെ, ഇതാ ഇതിൽ നിന്ന് ഇത് നമുക്ക് ഡൈനിങ് ഹാളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതാ ഒരു വാഷ് ഏരിയ. ഇതിൽ നേരെ കാണുന്ന അതൊരു ബെഡ്റൂമാണ്. ലെഫ്റ്റ് സൈഡിലോട്ടും ഒരു ബെഡ്റൂമുണ്ട്. 2 ബെഡ്റൂമുകളും രണ്ടും അറ്റാച്ച്ഡ് ആണ്. വലതു ഭാഗത്ത് വന്നിട്ട് നല്ലൊരു ഓപ്പൺ കിച്ചണും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഓരോന്നായിട്ട് കാണുക, ഞാൻ മുഴുവനായിട്ട് പറയാൻ നിൽക്കുന്നില്ല. ഓക്കെ, നല്ലൊരു മനോഹരമായൊരു പ്രോപ്പർട്ടി തന്നെ കേട്ടോ. പുതിയ വീടുമാണ്. അപ്പോൾ ഈ 6 സെൻറ്റ് സ്ഥലവും 1350 സ്ക്വയർ ഫീറ്റുള്ള ഈ 1.5 വർഷം മാത്രം പഴക്കമുള്ള നല്ലൊരു കിണറുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം 36 ലക്ഷം രൂപയായിട്ടാണ് ചോദിക്കുന്നത്. വെറും 36 ലക്ഷം രൂപ ചോദിക്കുള്ളൂ. അവർക്ക് ചെറിയൊരു സാമ്പത്തിക പ്രശ്നങ്ങളുകൊണ്ടാണ് ഈ വീട് കൊടുക്കുന്നത്. പുതിയ വീടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ നല്ലൊരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ല വീടാണ്. മുകളിലേക്ക് എടുത്തിട്ടുണ്ട്, സ്റ്റെയർ കാര്യങ്ങൾ മുകളുണ്ട്. ഞാൻ വീഡിയോ കാണിക്കുക. പക്ഷേ മുകളിൽ റൂം എടുത്തിട്ടില്ല. ഒരു ചെറിയൊരു ഹാളും പിന്നെ ഒരു ബാൽക്കണിയിലൊക്കെ നിർത്തിയേക്കാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ സ്ഥലം മുകളിലുണ്ട്. ഇതേപോലെ 2 ബെഡ്റൂമോ 3 ബെഡ്റൂമൊക്കെ മുകളിൽ എന്ത് ചെയ്യാം, നമുക്ക് എടുക്കാൻ പറ്റും. അതിനുള്ള സ്റ്റെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ആണ് സ്റ്റെയറൊക്കെ നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ ഇതിന് മൊത്തം ചോദിക്കുന്ന വില 36 ലക്ഷം രൂപയാണ് ടോട്ടൽ പ്രൈസ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇത് കാണാനോ അതേപോലെ സംസാരിക്കാനോ താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. Okay, thank you.